ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പതക്കം മോഡലുകളിലെ ലോക്കറ്റ് മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ സിമ്പിൾ ആയിട്ടുള്ള മാലകളൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയിൽ വന്നേക്കണ പാലക്ക മോഡലാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ക്രിസ്റ്റലിൻ്റെ ഗ്രീൻ ആയിട്ടുള്ള മുത്ത് വന്നിട്ടുണ്ട്. മുകളിലേക്ക് വരുമ്പോൾ ചെയിൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല സിമ്പിളായിട്ടുള്ള മാലയാണ് കേട്ടോ. അത് റൂബി സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് ഒട്ടും വരാത്ത ഒരു ലക്ഷ്മിയുടെ ഒരു മോഡലാണ്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ബാക്കിലേക്ക് ചെയിൻ, ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലെങ്ത് ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിങ്ങമ്മ ഹാങ് ചെയ്തിട്ട് വരുന്ന ഒരു മോഡലില്ലേ കമ്മൽ വന്നേക്കണത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഡിസൈൻ വർക്ക്, സ്റ്റോൺ വർക്ക് ആയാലും കാണാനായിട്ട് ഡിസൈനും സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണ്, അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു മോഡലും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ചില്ലേ റിംഗ് ടൈപ്പ്, അതിൻ്റെ സെയിം മോഡലാണ് വന്നേക്കണത്. ഡിസൈൻ വർക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ? രണ്ടും അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു സ്റ്റഡും അത് ഓവൽ ഷേപ്പാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ ജിമിക്കും വന്നിട്ട് ചെറിയ മുത്തായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടില്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. നടുവിലൊരു റൂബി സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? റൂബിയും വൈറ്റാണ് കളർ കോമ്പിനേഷൻ വന്നേക്കണത്. മാറ്റിലാണ് കേട്ടോ വന്നേക്കണത്. ശരിക്കും ഗോൾഡ് പോലെ തന്നെ ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ബാക്കിലേക്ക് നൂൽ ചെയിനില്ലേ, പൂക്കിലൊക്കെ ചെയിൻ എന്നൊക്കെ പറയണ അതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഒരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ബോക്സ് ചെയിനുമേ ചെറിയ ബോൾ ടൈപ്പ് വന്നിട്ടുള്ള ഒരു മോഡലാണ്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ. ചെയിൻ ബോക്സ് ചെയിനുമേ ലക്ഷ്മിയുടെ മോഡൽ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. ചെറിയ മണികളായിട്ടുള്ള മോഡലാണ് കേട്ടോ മാല വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പതക്കം മോഡൽ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ഹാങ്ങിങ് ആയിട്ടുള്ള മൊത്തം നന്നായിട്ടുണ്ട് കേട്ടോ ലോക്കറ്റ് കാണാനായിട്ട്. കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചുകൾ വന്നിട്ടേക്കണത് ലാവൻഡറും അതുപോലെ തന്നെ റൂബി വന്നിട്ടുണ്ട്, ബ്ലാക്ക് വന്നിട്ടുണ്ട്, വൈറ്റ് വന്നിട്ടുണ്ട്. നാല് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൃഷ്ണന്റെ മോഡൽ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് വന്നേക്കണത്. ബാക്കിലേക്ക് പൂക്കലക്കണ്ണി ചെയ്യില്ലേ, നൂൽ ചെയിൻ എന്നൊക്കെ പറയണ അങ്ങനത്തെ ഒരു മോഡലാണ്. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റാണ് കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ. രണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള കളറുകളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് എടുക്കാം, അതല്ല റൂബി വൈറ്റ് ആണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കാം. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമ്മേ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ക്രിസ്റ്റൽ കെട്ടിയിട്ടുള്ള ഇടയിൽ ഗോൾഡിൻ്റെ മുത്തൊക്കെ വന്നിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ക്രിസ്റ്റൽ വെച്ച് കുറേ പേര് ചോദിക്കാറില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള പുതിയ മോഡൽ പാദസരമാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയുടെ സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിൻ നമ്മളത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കണ മോഡലാണ്. ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്ക്, ശരിക്കും ഗോൾഡിലൊക്കെ വരില്ലേ സ്റ്റോൺ വർക്ക്, അതുപോലത്തെ ഒരു ഡിസൈനും വർക്കാണ് കേട്ടോ വന്നേക്കണത്. സൂപ്പർ മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. സെയിം മാറ്റ് തന്നെയാണ്, സ്റ്റോൺ വർക്കൊക്കെ സെയിം ആണ്, ഡിസൈനാണ് കേട്ടോ വ്യത്യാസം വരുന്നുള്ളൂ. കളറിങ് അടിപൊളിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൂപ്പർ മോഡലാണ്. ആദ്യമൊക്കെയായിട്ടാണ് നമ്മുടെ നിന്ന് മേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ കമ്മലുകൾ ആദ്യമായിട്ടെങ്കിലും മേടിച്ച് നോക്കി നോക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം മറ്റുള്ള മോഡലുകൾ മേടിച്ചാൽ മതി. അത്ര അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള ചെയിനാണ്. എട്ട് പിടി ലെങ്ത്തിലും ആറ് പിടി ലെങ്ത്തിലും ഇത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതുപോലത്തെ മോഡലൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ, അത്രയും. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു താലി ചെയിൻ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ ഇത് മുമ്പുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് പേര് ചോദിച്ചപ്പോൾ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് വീണ്ടും സ്റ്റോക്കിൽ വന്നേക്കണ ഒരു മോഡലാണ്. ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.